ആ, പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാല് വയസ്സുകാരി കല്യാണിയുടെ മൃതദേഹം ആ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്. അല്പസമയം മുൻപാണ് മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ പോസ്റ്റ്മോർട്ടം. മുഹമ്മദ്, ഇപ്പോൾ റാഫി കരീം വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് ആ, മെഡിക്കൽ കോളേജിന് മുൻപിൽ നിന്ന്. റാഫി, ആ, എന്തൊക്കെയാണ് വിവരങ്ങൾ? റാഫി, ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിരിക്കുകയാണല്ലോ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരിക്കുന്നു. കല്യാണിയുടെ നാലു വയസ്സുകാരി കല്യാണിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. ഈ മൃതദേഹം ഇനി നേരെ ഇവിടുന്ന് പോവുക തിരുവാണിയൂരുള്ള വീട്ടിലേക്കാണ്. ഈ കല്യാണിയുടെ പിതാവിൻ്റെ വീട്ടിലേക്കാണ് മൃതദേഹം കൊണ്ടുപോവുക. അവിടെ അല്പ അല്പസമയം പൊതുദർശനമുണ്ടാകും. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു പൊതുദർശനമാണ് ഈ ഈ വീട്ടിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ പൊതുദർശനത്തിന് ശേഷം തിരുവാണിയൂരിലെ പൊതുശ്മശാനത്തിൽ
റാഫി, ഒരു നിമിഷം, ആ ശബ്ദത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് വളരെ വേഗം ഇപ്പോൾ പരിഹരിക്കാം. അതിന് ശേഷം റാഫിയിലേക്ക് എത്താം. നാല് വയസ്സുകാരി കല്യാണിയുടെ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്. ആ റാഫി, തുടർന്നോളൂ.
ഉന്മേഷ്, ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഈ നാലു വയസ്സുകാരി കല്യാണിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. ഇനി അല്പസമയത്തിനകം ഈ മൃതദേഹം തിരുവാണിയൂരുള്ള കല്യാണിയുടെ പിതാവിൻ്റെ വീട്ടിലേക്ക് എത്തിക്കും. അവിടെയായിരിക്കും പൊതുദർശനം ഉണ്ടാവുക. ഒരു മണിക്കൂറോളം നേരം മൃതദേഹം അവിടെ പൊതുദർശനത്തിന് വയ്ക്കും എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ നാല് മണിക്കായിരുന്നു സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചിരുന്നത്. തിരുവാണിയൂരുള്ള പൊതുശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് നാല് മണി എന്നുള്ളത് അല്പം വൈകും. അഞ്ച് മണിയോട് കൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മൃതദേഹം ആംബുലൻസുമായി മൃതദേഹവുമായി ആംബുലൻസ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു. ഒരു മണിക്കൂർ കൊണ്ട് ഈ മൃതദേഹം തിരുവാണിയൂരിലെ വീട്ടിലേക്ക് എത്തിക്കും. തുടർന്ന് അവിടെ പൊതുദർശനമുണ്ടാകും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഏകദേശം രണ്ട് മണിക്കൂറിലധികം നീണ്ടുന്ന പോസ്റ്റ്മോർട്ടം, വിശദമായ പോസ്റ്റ്മോർട്ടം പരിശോധനയാണ് നടന്നത്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ രണ്ട് മണിക്കൂറിലധികം നീണ്ടുനിന്നു. പന്ത്രണ്ടരയോട് കൂടിയാണ് ഇൻക്വസ്റ്റ് അടക്കം പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചത്. ഇൻക്വസ്റ്റിൽ കാര്യമായ പരിക്കുകൾ ഉണ്ടായിരുന്നില്ല. ഈ വെള്ളത്തിലേക്ക് വീഴുമ്പോൾ സംഭവിക്കുന്ന ചെറിയ പരിക്കുകൾ മാത്രമാണ് ഈ ഇൻക്വസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇൻക്വസ്റ്റിൻ്റെ പ്രാഥമികമായ കണ്ടെത്തലുകളും അങ്ങനെ തന്നെയായിരുന്നു. അതിനുശേഷമാണ് ഈ പോസ്റ്റ്മോർട്ടത്തിനായി ഇങ്ങോട്ട് എത്തിച്ചത്. പിന്നീട് രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന പോസ്റ്റ്മോർട്ടമാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടന്നത്. എന്തായാലും ഈ പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം വിവരങ്ങൾ അല്പസമയത്തിനകം പുറത്തുവരും. ഈ മുങ്ങി മരണ ഈ കാരണം മരണത്തിൻ്റെ കാരണം അത് മുങ്ങി മരണം തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുക എന്നുള്ളതാണ്.
ശരി
ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ മറ്റ് മരണത്തിന് സംഭവിക്കാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനമായുള്ളത് വിഷമോ മറ്റോ ഈ കുട്ടിക്ക് നൽകിയിരുന്നോ എന്നുള്ളതാണ്. കാരണം മുൻപ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു കൊലപാതക ശ്രമം നടന്നിരുന്നു. അത് ഐസ്ക്രീമിൽ വിഷം കലക്കിയായിരുന്നു കൊലപാതക ശ്രമം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ പുഴയിലേക്ക് എറിയുന്നതിന് മുൻപ് ഏതെങ്കിലും തരത്തിൽ വിഷമോ മറ്റോ ഈ കുട്ടിക്ക് നൽകിയിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമുള്ളത്.
ശരി,
എന്തായാലും ഈ അല്പ സമയത്തിനകം ഇന്ന് തന്നെ നമുക്കൊരു പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വരും.
റാഫി കരീമാണ് വിവരങ്ങൾ നൽകിയത് ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് മുൻപിൽ നിന്നും.